Hello guys, നമുക്ക് സിമ്പിളായിട്ട് നല്ല ടേസ്റ്റിൽ കുറഞ്ഞ സമയം കൊണ്ട് ഒരു Maambazha pulisseri ഉണ്ടാക്കിയെടുക്കാൻ 3 മാമ്പഴം എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഞാൻ തൊലി ചെത്തി വരാം. അപ്പോൾ നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ 3 മാമ്പഴം നമ്മൾ തോല് കളഞ്ഞിട്ട് ഇതിൽ വെച്ചിട്ടുണ്ട്. പിന്നെ 3 പച്ചമുളക് നടുക്ക് പിളർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 തണ്ട് കറിവേപ്പില, പിന്നെ ഈ കപ്പിൽ ഏകദേശം 2 കപ്പ് വെള്ളം. ഒരു കപ്പ് ഒഴിച്ചു, ഇനി അടുത്ത കപ്പ് ഒഴിക്കുക. ഇനി സ്റ്റൗ ഓണാക്കിയിട്ട് നന്നായിട്ട് തിളക്കുന്നത് വരെ ഒന്ന് കാത്തിക്കുക. ഇതിപ്പോൾ നന്നായി തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് മൂടി വെച്ചിട്ട് ഫ്ലെയിം ഒന്ന് മീഡിയത്തിലേക്ക് മാറ്റണേ. എന്നിട്ടൊരു 8-9 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. അത് തിളക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കണം. നമ്മളിത് അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ 3 അല്ലി വെളുത്തുള്ളി, 4 അല്ലി ചെറിയ ഉള്ളി, അര ടീസ്പൂണ് ജീരകം, ചെറിയ ജീരകം, പിന്നെ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇതൊക്കെ ഇട്ടിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ചൊന്ന് അരച്ചെടുക്കുകയാണ്. നന്നായിട്ട് പേസ്റ്റ് ആവണ്ട, ഒന്ന് ആവറേജ് അരഞ്ഞ് കിട്ടിയാൽ മതി. ഏകദേശം 8-10 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ തുറന്നു. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഒരു 2 മിനിറ്റ് ഒന്ന് തുള്ളിച്ചെടുക്കണേ, അരച്ചിട്ട് അടച്ചിട്ടിട്ടോ. 2 മിനിറ്റ് നമ്മൾ തിളപ്പിച്ചിട്ടുണ്ട് തേങ്ങ ഇട്ടിട്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കണേ. നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കിയ ശേഷം എന്താ 2 ടേബിൾ സ്പൂണ് നല്ല കട്ടി തൈര് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. ഇനി നമ്മളൊരു പാൻ വെച്ചിട്ട് കടുക്, ഉണക്കമുളക്, ചെറിയ ഉള്ളി, കറിവേപ്പില കൂടി താളിച്ചിടുകയാണ്. താളിച്ച് ഇതിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി എളുപ്പത്തിന് ഇളക്കുന്നില്ല, ഇത് അടച്ച് വെക്കണേ ഒരു 5-10 മിനിറ്റ്. എന്നിട്ട് നമുക്ക് ഇളക്കി യോജിപ്പിച്ചാൽ മതി. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. നമ്മുടെ അടിപൊളി Maambazha pulisseri ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ചും കൂടി ഇരുന്നാൽ കുറച്ചും കൂടി കുറുകി വരുവേ. അപ്പോൾ നിങ്ങൾക്ക് ലൂസാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നമ്മുടെ ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.